എതിർപ്പുകളൊന്നും ഇപ്പോൾ കാര്യമായി ഇല്ല. ഇതിനു മുമ്പ് 1978-ൽ നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയ അന്ന് മുതൽ സ്വാഭാവികമായും ചില്ലറ എതിർപ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം വളരെ സൗമ്യമായി നമ്മൾ നേരിട്ടത് കൊണ്ട് യാതൊരു അബദ്ധവും സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഇത് വളർത്തിയെടുക്കാൻ കഴിഞ്ഞു. ഇന്നിപ്പോൾ 65,000-ത്തിലധികം വിദ്യാർത്ഥികൾ ഓൾ ഇന്ത്യ ലെവലിൽ നമ്മളെ ഈ സ്ഥാപനത്തിൻ്റെ കീഴിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഉസ്താദിന്റെ ഈ വാക്കുകൾ കേട്ടത്. ആദ്യ ചോദ്യം തന്നെ എതിർപ്പുകളെ കുറിച്ചായിരുന്നു. അതെല്ലാം സൗമ്യമായിട്ട് നേരിട്ടതിനാൽ യാതൊരു അബദ്ധവും സംഭവിച്ചില്ല എന്നുള്ളതാണ്. ഉസ്താദിനെ പരിഹസിച്ചവരും ഉസ്താദിനെ കളിയാക്കിയവരും ഉസ്താദിനെ കല്ലെറിയാൻ നിന്നവരും ഇന്ന് പരസ്പരം പരിഹസിച്ചും കല്ലെറിഞ്ഞും തെറി വിളിച്ചും നടക്കുന്ന ദയനീയ കാഴ്ചയാണ് എന്ന് നമ്മൾ കാണുന്നത്. ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ന്യൂസ് 24 നടത്തുന്ന കേരള യാത്ര മർക്കസിലെത്തുന്നത്. എന്റെ കേരളം എന്റെ അഭിമാനം, അരുത് അക്രമം ലഹരി. മാധ്യമരംഗത്ത് 40 വർഷം പൂർത്തിയാക്കിയ ശ്രീകണ്ഠൻ നായരാണ് ആ യാത്രയ്ക്ക് മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ 24 ന്യൂസിന്റെ വാർത്താ അവതാരകരായ ഹാഷിം ഇബ്രാഹിം ഉണ്ട്, അതുപോലെ തന്നെ അതിന്റെ റിപ്പോർട്ടറായിട്ടുള്ള ദീപക് ധർമ്മടം. ഇവരൊക്കെ മർക്കസിലേക്ക് കയറി വരുന്ന ഒരു മനോഹര വീഡിയോ കാണാനിടയായി. മർക്കസിനെ ഒന്നാകെ നമുക്ക് ആ വീഡിയോയിൽ ഒപ്പിയെടുത്തത് കാണാൻ പറ്റും. ഇവിടെയൊക്കെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുകയാണ്. മതവിദ്യാഭ്യാസം മാത്രമല്ല, മതവും ഭൗതികവും എല്ലാ വിദ്യാഭ്യാസവും നൽകുകയാണ്. സ്ത്രീ വിരുദ്ധരാണെന്ന് കാന്തപുരം ഉസ്താദിനെ കുറിച്ച് പലപ്പോഴും പല ആളുകളും പറയാറുണ്ട്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന ആളാരാണെന്ന് ചോദിച്ചാൽ അതും കാന്തപുരം ഉസ്താദാണെന്നാണ് നമുക്ക് കണ്ടെത്താനാവുക. എന്ത് തർക്കങ്ങളും വിവാദങ്ങളും അവസാനം പല ആൾക്കാരും കൊണ്ടെത്തിക്കുന്നത് കാന്തപുരം ഉസ്താദിന്റെ നെഞ്ഞത്തേക്കാവും. കാന്തപുരം ഉസ്താദിന്റെ ആളാവണ്ട, കാന്തപുരം ഉസ്താദ് പുറത്താക്കിയ ആളോ അല്ലെങ്കിൽ പുറത്തു പോയവരോ ആര് ചെയ്താലും തലയിലൊരു തൊപ്പിയോ തലീകെട്ടോ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ ഉസ്താദിന്റെ നെഞ്ഞത്തേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് പ്രസവിച്ചതിന്റെ പേരിലായാലും അതല്ല വ്യായാമത്തിന്റെ പേരിലോ മറ്റെന്ത് പേരിലായാലും മതനിയമങ്ങൾ പറയുമ്പോൾ അതൊക്കെ ഉസ്താദിന്റെ പെരടിയിൽ കയറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെ ഉസ്താദിനെ പരിഹസിച്ചവര്, ഉസ്താദിനെ എതിർത്തവരൊക്കെ ഇന്ന് വളരെ അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. കാരണം ഉസ്താദ് ഒരു വലിയ യൂണിവേഴ്സിറ്റിക്ക് ഇതാ തുടക്കമിടാൻ പോകുന്നു. ഉസ്താദിന്റെ വിശ്വാസപൂർവത്തിന്റെ ഒന്നാം ഭാഗത്ത് എഴുതി തുടങ്ങുന്നത് ഇങ്ങനെയാണ്. മദിരാശി മെയിൽ എന്ന ആളുകൾ വിളിച്ചിരുന്ന മദ്രാസ് മെയിലിൽ കോഴിക്കോട്ട് നിന്നും തമിഴ്നാട്ടിലെ കാട്ട്പാടിയിലേക്ക് കേരളം കടന്നുള്ള എന്റെ ആദ്യ ദീർഘ യാത്ര എന്ന് പറഞ്ഞാണ് ഉസ്താദ് യാത്രയെക്കുറിച്ച് എഴുതി പോകുന്നത്. ആ യാത്ര എവിടേക്കായിരുന്നു അറിയാമോ? ഉസ്താദ് ബാഖവി ബിരുദമെടുക്കാനുള്ള യാത്രയായിരുന്നു. അങ്ങനെ ഉസ്താദ് തെക്കേ ഇന്ത്യയിലെ പ്രമുഖ മത പഠന കേന്ദ്രമായ വലിയ വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിലേക്കാണ് ഉസ്താദിന്റെ യാത്ര. ആ ഉസ്താദ് സുബഹിക്ക് മുമ്പായിട്ട് അവിടെ ചെന്നിറങ്ങി. സുബഹി ബാങ്ക് കൊടുക്കുന്ന ആ ബാങ്ക് കേട്ടിട്ടാണ് ഉസ്താദ് അവിടേക്ക് കടന്നു ചെല്ലുന്നത്, ബാഖിയാത്ത് സ്വാലിഹാത്തിലേക്ക്. വിജയത്തിലേക്ക് വരൂ എന്നുള്ള ആ വിളി കേട്ടാണ് ഉസ്താദ് ബാക്കിയാത്തിന്റെ ഉള്ളിലേക്ക് എത്തുന്നത്. പിന്നീട് അവിടുന്ന് തുടങ്ങിയ വിപ്ലവം ഇതുപോലുള്ള ഒരു സ്ഥാപനം എൻ്റെ നാട്ടിലും ഉണ്ടാക്കണം എന്നുള്ള ഉസ്താദിന്റെ ഒരു ആഗ്രഹം, ആ ആഗ്രഹമാണ് മർക്കസ് എന്ന് പറയേണ്ടി വരും. വളരെ സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി ഉസ്താദ് ഇന്നിങ്ങനെ അഭിമുഖം കൊടുക്കുമ്പോൾ എത്ര സന്തോഷവാനാണ് ഉസ്താദ് അറിയോ? എന്തിലെല്ലാം പേരിൽ ഉസ്താദിനെ തെറി വിളിച്ചവരുണ്ട്, ആക്രമിച്ചവരുണ്ട്, കല്ലെറിഞ്ഞവരുണ്ട്. അവരോട് എന്നും ഉസ്താദ് പുഞ്ചിരിച്ചുകൊണ്ട് ഈ അഭിമുഖത്തിൽ ശ്രീകണ്ഠൻ നായർ ഉസ്താദിനോട് പറയുന്നുണ്ട്, ആദ്യമായിട്ടാണ് മർക്കസിൽ എത്തുന്നത് എന്ന്. മർക്കസ് കണ്ടപ്പോഴാണ് മർക്കസിന്റെ പ്രവർത്തനങ്ങൾ അദ്ദേഹം മനസ്സിലാക്കി എന്നുള്ളതാണ്. അതുപോലെ ഒരുപാട് പേര് മർക്കസിലെത്തി മർക്കസിന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. എങ്കിലും തെറ്റിദ്ധാരണകൾ തീരും. പലപ്പോഴും ഉസ്താദിനെ ഇവിടെ പല ആളുകളും പ്രതിയാക്കപ്പെടാറുള്ളത് മത നിയമങ്ങൾ പറഞ്ഞു എന്നുള്ള കാരണത്താലാണ്. ഒരു മതപണ്ഡിതനാകുമ്പോൾ അദ്ദേഹം ആ നിയമം പറയല് അദ്ദേഹത്തിന്റെ കടമയാണ്. അപ്പോൾ അദ്ദേഹം മത നിയമങ്ങൾ അതിനനുയോജ്യമായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരും. ആ രീതിയിൽ മനസ്സിലാക്കിയെടുക്കുന്നവർക്ക് ഉസ്താദിന്റെ യാതൊരു പ്രവർത്തനങ്ങളിലും ഒരു കുറ്റവും കുറവും കണ്ടെത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഉസ്താദ് ഇവിടെ തന്നെ നമ്മളോട് പറഞ്ഞില്ലേ, എന്താണ് പറഞ്ഞത്? സൗമ്യമായി നേരിട്ടതിനാൽ യാതൊരു അബദ്ധവും സംഭവിച്ചിട്ടില്ല എന്നുള്ളത്. അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഉസ്താദെ, അങ്ങായിരുന്നു ശരി എന്നിപ്പോ കാലം തെളിയിക്കുന്നു.